ചെങ്ങന്നൂർ നഗരസഭയിൽ ബി ജെ പി കൗൺസിലർമാർ വൈസ് ചെയർമാൻ തെരഞ്ഞെടുപ്പിന് ശേഷം നഗരസഭാ കവാടത്തിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ചെയർമാനെയും വൈസ് ചെയർമാനെയും സൃഷ്ടിക്കാൻ മാത്രമായുള്ള നഗരസഭയായി ചെങ്ങന്നൂർ മാറിയെന്ന് ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് പ്രമോദ് കാരക്കാട് പറഞ്ഞു. ചെയർമാനെയും വൈസ് ചെയർമാനെയും സൃഷ്ടിക്കാൻ മാത്രമായി ഒരു നഗരസഭയായി ചെങ്ങന്നൂർ മാറിയെന്ന് ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് പ്രമോദ് കാരക്കാട് പറഞ്ഞു. മാറി മാറി ചെയർമാനെയും വൈസ് ചെയർമാനെയും സൃഷ്ടിക്കുന്നതിലൂടെ നഗരസഭ പദ്ധതികൾ താറുമാറാകുന്ന അവസ്ഥയാണ് നടന്നുവരുന്നത്. വാർഷിക പദ്ധതികൾ എല്ലാം താറുമാറായി കിടക്കുകയാണ്. കോൺഗ്രസ് ചെങ്ങന്നൂരിലെ ജനങ്ങളോട് കാണിക്കുന്ന വെല്ലുവിളിയാണ് ഓരോ വർഷവും ചെയർമാനെയും വൈസ് ചെയർമാനെയും സൃഷ്ടിക്കുന്നതിലൂടെ നഗരസഭയിൽ കാണിക്കുന്നതെന്നും പ്രമോദ് പറഞ്ഞു. ബി ജെ പി കൗൺസിലർമാർ വൈസ് ചെയർമാൻ തെരഞ്ഞെടുപ്പിന് ശേഷം നഗരസഭാ കവാടത്തിൽ കുത്തിയിരുന്ന് നടത്തിയ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ ചെങ്ങന്നൂർ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഏകദേശം പുതിയ ഭരണം കയറിയിട്ട് നാല് വർഷം തികയാൻ പോവുകയാണ്. ആ നാല് വർഷക്കാലത്തോളം ബി ജെ പി ഭരിക്കുന്ന വാർഡുകളിൽ യാതൊരുവിധ ഫണ്ടുകൾ അനുവദിക്കുകയും അനുവദിക്കാതിരിക്കുകയും അവരവരുടെ യു ഡി എഫിന്റെ വാർഡുകളിലേക്ക് കൊണ്ടുപോവുകയും ഈ വാർഡുകളിൽ ജനങ്ങൾക്ക് അവബോധം സൃഷ്ടിക്കാവുന്ന രീതിയിലുള്ള പ്രവൃത്തികളാണ് യു ഡി എഫിന്റെ സമ യു ഡി എഫിന്റെ ഭരണകാലത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കിഫ്ബി പദ്ധതി വന്നത് ചെങ്ങന്നൂർ നഗരസഭ ഇരുപത്തേഴ് വാർഡിലെയും റോഡുകൾ വെട്ടിപ്പൊളിച്ച് ഉപയോഗശൂന്യമാക്കിയിരിക്കുകയാണ്. ചെങ്ങന്നൂർ നഗരസഭയുടെ ഹൃദയഭാഗത്തുള്ള ഇരുപത്തഞ്ചാം വാർഡ് റെയിൽവേ സ്റ്റേഷന് ബ- ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ് നിൽക്കുന്ന ഏറ്റവും കൂടുതൽ ഉദ്യോഗസ്ഥർ വന്നു പോകുന്ന റോഡുകളാണ് തിട്ടമേൽ അമ്പലത്തിന്റെ road, K S R T C road ബന്ധിച്ച് കിടക്കുന്ന റോഡ്. അത് പൊ- വെട്ടിപ്പൊളിഞ്ഞ് കിടന്നിട്ട് ഏകദേശം മൂന്നര വർഷത്തോളമായി.
പാർലമെന്ററി പാർട്ടി ലീഡർ മനു കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം general secretary Aji R Nair, treasurer S V Prasad, മണ്ഡലം സെൽ കൺവീനറും കൗൺസിലറുമായ രോഹിത് P Kumar, municipality president K K Vinod Kumar, കൗൺസിലർമാരായ ശ്രീദേവി ബാലകൃഷ്ണൻ, എസ് സുധാമണി, സിനി ബിജു, ആതിര ഗോപൻ, ഇന്ദുരാജൻ, മുനിസിപ്പാലിറ്റി പ്രസിഡന്റ് കെ കെ വിനോദ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Chengannur.